വീണ്ടും വാർത്തകളിലേക്ക്. കേരള കോ-ഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ കൊടുങ്ങല്ലൂർ താലൂക്ക് committee വാർഷിക പൊതുയോഗം നടന്നു.
കേരള കോ-ഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ കൊടുങ്ങല്ലൂർ താലൂക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച വാർഷിക പൊതുയോഗം പെരിഞ്ഞനം എൻ എസ് എസ് കരയോഗം ഹാളിൽ വെച്ച് നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം റസീന ഷാഹുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി എൽ റാഫേൽ പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
നൂറ് രൂപ അങ്ങനെ കിട്ടി. ചില വർഷം ആയിരത്തി ഇരുന്നൂറ് രൂപ അങ്ങനെ കിട്ടും. കൂടാണ്ട് നമ്മൾ ഫെസ്റ്റിവൽ അലവൻസിൽ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കുന്നത്. ഇത് വിട്ട് യാതൊന്നും നമുക്ക് നമ്മൾ സമരം ചെയ്യാറുണ്ടോ, സംസ്ഥാന കമ്മിറ്റി വിഷയങ്ങളിൽ ഇടപെടാറുണ്ടോ? ഒന്നുമല്ല. എത്ര എത്ര സമരം ചെയ്യാം. ഇപ്പോൾ കളക്ടറേറ്റ് ധർണ കണ്ടില്ലേ? വളരെ ശക്തമായിട്ട് നമ്മൾ ധർണ നടത്തി. സർക്കാരിൻ്റെ ദൃഷ്ടിയിൽ കാര്യങ്ങളൊക്കെ പെട്ടിട്ടുണ്ട്. പക്ഷെ പെൻഷൻ ബോർഡ്, ഇപ്പോഴത്തെ പെൻഷൻ ബോർഡ്, സാധാരണ ഉണ്ടായിരുന്ന പെൻഷൻ ബോർഡ് ചെയർമാൻമാർ ഏറെക്കുറെ പെൻഷൻകാർക്ക് അനുകൂലമായി തീരുമാനമെടുത്തവരാണ്. ഇപ്പോഴത്തെ pension board chairman pension board ജീവനക്കാരുടെ ചെയർമാനായി മാറിയത്. ശരിക്കും ഒരു പെൻഷൻ ബോർഡിന്റെ ചെയർമാൻ വന്നു കഴിഞ്ഞാൽ ജീവനക്കാരെ കൺട്രോൾ ചെയ്യുന്നത് പെൻഷൻ ബോർഡിന്റെ ചെയർമാൻ്റെ ചുമതല. ആദ്യമായിട്ട് ഇവിടെ പെൻഷൻ ബോർഡ് ചെയർമാനെ കൺട്രോൾ ചെയ്യുന്ന പെൻഷൻ ബോർഡിന്റെ ജീവനക്കാരെ അതാ പറ്റിയ അപകടം.
ജില്ലാ പ്രസിഡന്റ് എം ശ്രീധരൻ നമ്പൂതിരിപ്പാട് മെമ്പർഷിപ്പ് വിതരണോദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ടി മോഹനൻ സംഘടനാ വിഷയങ്ങൾ അവതരിപ്പിച്ചു. താലൂക്ക് സെക്രട്ടറി കൊച്ചു ഇബ്രാഹിം പ്രവർത്തന റിപ്പോർട്ടും ബീരാൻ കണ്ണെഴുത്ത് വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് താലൂക്ക് കമ്മിറ്റി അംഗം ആര്യമാല സംസാരിച്ചു. എം എൻ ശിവൻ നന്ദി പറഞ്ഞു. വിജയലക്ഷ്മി ഗോപി, വത്സൻ, വിപിൻ ദാസ്, മണി, വത്സല, പത്മം, വാസൻ, ഓമന എന്നിവർ നേതൃത്വം നൽകി.